നമസ്കാരം. American President Donald Trump H one B എന്ന വിസയിൽ ചില മാറ്റം വരുത്തിയത് കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്ത്യയിൽ വലിയ ചർച്ചയാണ്. അതെങ്ങനെ ബാധിക്കും, അത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. വാസ്തവത്തിൽ ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഇവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രഗത്ഭർക്ക് വേണ്ടി എച്ച് വൺ ബി വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന അമേരിക്കൻ കമ്പനികൾ, അത് മൈക്രോസോഫ്റ്റും മെറ്റയും, അതായത് ഫേസ്ബുക്കിന്റെ മെറ്റയും അടക്കമുള്ള ആമസോണും അടക്കമുള്ള കമ്പനികൾ അവരുടെ ജീവനക്കാരോട് പറഞ്ഞിരിക്കുന്നത്, ഇന്നലെ പറഞ്ഞത്, നിങ്ങൾ എച്ച് വൺ ബി വിസയിലാണെങ്കിൽ ഇപ്പോൾ അമേരിക്ക വിട്ടു പോവരുതേ, ഒരിടത്തേക്ക് പോവരുത്, ഹോളിഡേക്ക് പോലും പോവരുതേ, നിങ്ങൾ അമേരിക്കയ്ക്ക് പുറത്താണെങ്കിൽ നിങ്ങൾ അടിയന്തരമായി തിരിച്ചു വരണം എന്നാണ്. അതായത് ഇന്നത്തെ നിലവിൽ വരികയാണ്. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി, അമേരിക്കൻ സമയം രാവിലെ ഇന്ന് നിലവിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എച്ച് വൺ ബി വിസക്കാർ കുഴപ്പത്തിലാകും. അതുകൊണ്ട് അവർ അമേരിക്ക വിട്ടുപോവരുതേ, വിദേശത്തുള്ളവർ ഇരുപത്തിനാല് മണിക്കൂറിനകം എത്തണം എന്ന് ഈ കമ്പനികൾ ജീവനക്കാരോട് പറഞ്ഞു. ആളുകൾ പലരും വെപ്രാളപ്പെട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഇന്ത്യ പോലെ രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയില്ല. ആളുകൾ ആകെ ആശയക്കുഴപ്പത്തിലായി, ബുദ്ധിമുട്ടിലായി. കാരണം ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും എച്ച് വൺ ബി വിസക്കാരും എച്ച് ഫോർ വിസക്കാരും, രണ്ട് വിസയുണ്ട്, എച്ച് വൺ ബിയും എച്ച് ഫോറും. എച്ച് ഫോർ എന്ന് പറയുന്നത് എച്ച് വൺ ബി വിസക്കാരുടെ ഡിപ്പെൻഡന്റ്, ആശ്രിതരാണ്. അത് എച്ച് വൺ ബിയുമായി കണക്റ്റഡ് ആണ്. എച്ച് വൺ ബി വിസയുള്ളവർക്ക് അവരുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും കിട്ടുന്ന വിസയാണ്. ഈ രണ്ട് വിസക്കാരും കുഴപ്പത്തിലായി. ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. പല ആളുകളും പല സന്ദേശങ്ങളും കൊടുക്കുന്നു. ഇതുവരെ പുറത്തു വന്നിരുന്ന വാർത്തയനുസരിച്ച് നിങ്ങൾ എച്ച് വൺ ബി വിസക്കാരനാണെങ്കിൽ നിങ്ങളുടെ വിസ കാലാവധി കഴിഞ്ഞാൽ, നിങ്ങൾ രാജ്യത്തിന് പുറത്താണെങ്കിൽ നിങ്ങൾ തിരിച്ചു വന്നാൽ എയർപോർട്ടിൽ വെച്ച് നിങ്ങളെ തിരിച്ചു കയറ്റി വിടും, അല്ലെങ്കിൽ ഒരു ലക്ഷം പൗണ്ട് അടയ്ക്കണം എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ അത് നിഷേധിച്ചുകൊണ്ട് അമേരിക്കൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റ് പ്രസ് സെക്രട്ടറി കരോളിൻ ലീവിറ്റ് ഇങ്ങനെ ഒരു സന്ദേശം വെച്ചു: This is not an annual fee, it is one time fee that applies only to the petition. ഇതൊരു ആനുവൽ ഫീസ് അല്ല. ആദ്യം നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ, അതായത് നിങ്ങളെ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്നു, എച്ച് വൺ ബി പ്രോസസ് നിങ്ങൾ അപേക്ഷിക്കുന്നു, നിങ്ങളെ സെലക്ട് ചെയ്യുന്നു, അപ്പോൾ കൊടുക്കേണ്ട ഒരു തവണ കൊടുക്കേണ്ട ഫീസാണ് ഒരു ലക്ഷം പൗണ്ട്. അപ്പോൾ ഒരു പ്രശ്നത്തിന് പരിഹാരമായി. കാരണം ഇതുവരെ പറഞ്ഞു കേട്ടിരുന്ന ഈ എച്ച് വൺ ബി വിസയുടെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് മൂന്ന് വർഷത്തേക്കാണ് ആദ്യം വിസ സെലക്ഷൻ കിട്ടുന്നത്. മൂന്ന് കൊല്ലത്തിനിടെ തിരിച്ചു പോരാമെന്നുള്ള ധാരണ. എന്നാൽ വിസ ഒരു കൊല്ലത്തേക്ക് കൊടുക്കും. ഈ ഒരു കൊല്ലത്തേക്ക് വിസ കിട്ടി അമേരിക്കയിൽ ചെന്നതിന് ശേഷം കോൺട്രാക്ട് അവിടെ ഉണ്ടെങ്കിൽ ഒരു കോൺട്രാക്ടിന് വർക്കിന് പുറത്തായിരിക്കും പോകുന്നത്, വീണ്ടും അപേക്ഷിക്കാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മൂന്നോ നാലോ കൊല്ലം വിസ കിട്ടിയെന്ന് വരാം. പക്ഷേ ആ മൂന്നോ നാലോ കൊല്ലം വിസ കിട്ടണമെങ്കിൽ കോൺട്രാക്ട് നീട്ടണം. എന്നാണോ കോൺട്രാക്ട് അവസാനിക്കുന്നത് അന്ന് വരെയുള്ളൂ. ഇത് പരമാവധി ആറ് വർഷം വരെ സാധിക്കൂ. ഇതിനിടയിൽ മിക്കവരും ഗ്രീൻ കാർഡ് എടുക്കാറുണ്ട്. ഗ്രീൻ കാർഡ് അപേക്ഷിക്കും, യോഗ്യതയുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെയാണ് ഇന്ത്യക്കാർ മലയാളികൾ ചെയ്യുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല. അപ്പോൾ ഓരോ തവണ പുതുക്കാൻ കൊടുക്കുമ്പോഴും ഒരു ലക്ഷം ഡോളർ കൊടുക്കണമെന്ന് ചോദ്യമുണ്ടായിരുന്നു. ഇല്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ആദ്യത്തെ തവണ കൊടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് പ്രോഗ്രാം ഫീസാണ്, വിസ ഫീസ് അല്ല. അവിടെ ചെന്ന് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ കൊടുക്കുമ്പോൾ, വിസ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ആശങ്കയില്ല എന്ന് ക്ലാരിറ്റി ചെയ്തിരിക്കുന്നു. രണ്ടാമത്തേത്, those who already hold H one B visa, and are currently outside the country right now will not be charged hundred thousand to re-enter. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് എച്ച് വൺ ബി വിസയുണ്ട്, നിങ്ങളിപ്പോൾ രാജ്യത്തില്ല, അതായത് നിങ്ങൾ അവധിക്ക് നാട്ടിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങളോട് ഈ പൈസ ചാർജ് ചെയ്യില്ല. എന്ന് വെച്ചാൽ എച്ച് വൺ ബി വിസയുള്ളവർ വെപ്രാളപ്പെട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, നിങ്ങളെ ശിക്ഷിക്കില്ല, നിങ്ങൾക്ക് പോവാം എന്നാണ് അത് അർത്ഥമാക്കുന്നത്. H one B visa holders can leave and re-enter the country to the same extent as they normally would. Whatever ability they have to do, that is not impacted by yesterday's proclamation. H one B വിസക്കാർക്ക് നാട്ടിൽ പോവാനോ ടൂറിന് പോകാനോ ഉള്ള അവരുടെ അവകാശത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. നേരത്തെ എന്തായിരുന്നു അത് തന്നെ ഇപ്പോഴും തുടരും. അടുത്തത്, this applies only to new visa, not renewals and not current visa holders. ഏറ്റവും ക്ലാരിറ്റി അതാണ്. പുതുതായി അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ ഇത് ബാധകമാവൂ, നിലവിൽ അപേക്ഷിച്ചവർക്ക് ഇത് ബാധകമല്ല. ശ്രദ്ധിക്കണം, not renewals, പുതുക്കുന്നതിന് ബാധകമല്ല. അതായത് ഒരിക്കൽ എച്ച് വൺ ബി വിസ കിട്ടി അമേരിക്കയിലെത്തി, അവിടെ നമ്മൾ പുതുക്കാൻ ശ്രമിക്കുന്നവർക്ക് ബാധകമല്ല. And not current visa holders, ഇപ്പോൾ വിസയുള്ളവർക്കും ബാധകമല്ല. It will first apply the next upcoming lottery cycle. ഇപ്പോഴൊന്നും ഇത് ബാധകമല്ല. ഇത് ലോട്ടറി സൈക്കിളാണ്. അതായത് അപേക്ഷ കൊടുക്കുന്നു, എൺപത്തയ്യായിരം സീറ്റ് കിട്ടും, അറുപത്തിയ്യായിരം പ്ലസ് ഇരുപതിനായിരം ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക്, അറുപത്തിയ്യായിരം കഴിവുള്ളവർക്ക്, അങ്ങനെ എൺപത്തയ്യായിരമാണ്. ഇതിന് അലോട്ട്മെന്റ്, ഓരോ കമ്പനിക്കും അലോട്ട്മെന്റ് ഉണ്ട്. ഇത് കഴിഞ്ഞ് ഈ കിട്ടിയിരിക്കുന്ന അപേക്ഷ ലോട്ടറി ഇടുമ്പോൾ മാത്രമായിരിക്കും ഇത് ബാധകം. അതായത് ഇനി ആരെങ്കിലും പുതുതായി അപേക്ഷിച്ചാൽ അവർക്കാണ്. മാത്രമല്ല, അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, ഇപ്പോൾ അപേക്ഷിച്ചവർക്ക് ബാധകമാണോ? ഈ ഉത്തരവിൽ വ്യക്തമായി ഇങ്ങനെ പറയുന്നു. ഇതാ ഞാനിപ്പോൾ കാണിക്കുന്ന U S Citizen and Immigration സർവീസിന്റെ ഒരു ഉത്തരവിന്റെ രണ്ടാം പാരഗ്രാഫിൽ പറയുന്നു, this proclamation only applies prospectively to petition that have not yet been filed. ഇതുവരെ ഫയൽ ചെയ്യാത്തവർക്ക് മാത്രം. The proclamation does not apply to aliens who are the beneficiaries of petitions that were filed prior to the effective date of the proclamation are the beneficiaries of currently approved petitions or are in possession of validity issued H one B non-immigrant visas. അതായത് നിങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയക്കുഴപ്പങ്ങളെല്ലാം മാറി. കാരണം ഇപ്പോഴുള്ളവർ പാനിക്കാവേണ്ട കാര്യമില്ല, നാട്ടിലുള്ളവർ ഇടിച്ചു കെട്ടി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, അവിടെയുള്ളവർക്ക് പുതുക്കാനും ഇതൊന്നും തടസ്സമല്ല. ഹൗഎവർ, ഞാൻ വീണ്ടും പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ അടിവരയിട്ട് പറയുന്നു, ഹൗഎവർ ഭരിക്കുന്നത് ട്രംപാണ്. ട്രംപിന് ഏതു നിമിഷവും എന്തു തോന്നിയാലും അത് ഉത്തരവായി ഇറക്കും, ആ ഉത്തരവ് നടപ്പിലാക്കും. വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യം പറയാം. ഗ്രീൻ കാർഡ് എന്ന് പറയുന്നത് പെർമനന്റ് റെസിഡൻസിയാണ്.
ഗ്രീൻ കാർഡ് എന്ന് പറയുന്നത്. അമേരിക്കയിൽ നിശ്ചിതകാലം ജോലി ചെയ്ത് നിശ്ചിത നിയമങ്ങൾ പാലിക്കുന്നവർക്ക് ഗ്രീൻ കാർഡ് കിട്ടും. അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഗ്രീൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഏറെ വൈകാതെ അമേരിക്കൻ പൗരത്വം എടുക്കാം. പൗരത്വം എടുക്കുന്നില്ല എന്ന് കരുതുക, അവർക്ക് ഗ്രീൻ കാർഡിൽ തുടരാം. ചില രാജ്യങ്ങൾക്ക് ഇരട്ട പൗരത്വമുണ്ട്, അതിൽ കൂടുതൽ പൗരത്വം. ബ്രിട്ടനിലും അമേരിക്കയിലുമൊക്കെ ഒന്നിലധികം പൗരത്വം എടുക്കാം. ബ്രിട്ടീഷ് പൗരത്വമുള്ളവർക്ക് ഇസ്രായേൽ പൗരത്വമുണ്ട്, ഐറിഷ് പൗരത്വമുണ്ട്, പല പൗരത്വമുണ്ട്. അമേരിക്കൻ പൗരത്വവും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇന്ത്യക്കാർക്ക് ഇരട്ട പൗരത്വമില്ല. അതുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ എച്ച് വൺ ബി വിസയിൽ അവിടെ പോയി അവൻ പിന്നീട് ഗ്രീൻ കാർഡിലേക്ക് മാറിയാൽ അവന് ഇന്ത്യൻ പൗരത്വം നിലനിർത്തണമെങ്കിൽ അവൻ അമേരിക്കൻ പൗരത്വം എടുക്കാൻ പാടില്ല. പക്ഷെ അത് കുഴപ്പമില്ല, ഗ്രീൻ കാർഡിൽ തുടരാം, ബ്രിട്ടനിൽ പെർമനന്റ് റെസിഡൻസിൽ തുടരാം, പൗരത്വം എടുക്കണമെന്നില്ല. അങ്ങനെ ഗ്രീൻ കാർഡുള്ള ആളുകൾ ഒരുപാട് പേർ, നാടിനോട് സ്നേഹമുള്ള ഒരുപാട് പേർ ഇന്ത്യൻ പൗരത്വം നിലനിർത്തി ഗ്രീൻ കാർഡിൽ കഴിഞ്ഞു. അവർക്ക് ഒരുപാട് അസൗകര്യങ്ങളുണ്ട്. അമേരിക്കൻ പൗരത്വമാണ് ലോകത്ത് എവിടെയും വിസയില്ലാതെ പോകാം, ഇന്ത്യൻ പൗരത്വമാണ് പ്രയാസമാണ്. എങ്കിൽ പോലും അവർക്ക് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് കളയാത്ത ഒരുപാട് പേരുണ്ട്. അവരിൽ പലരും പിടിക്കാൻ തുടങ്ങി. നാട്ടിൽ നിന്ന് അവധിക്ക് വരുമ്പോൾ അവരെ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുക. ട്രംപ് പറഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇതിങ്ങനെയാണ് പ്രശ്നം, ചിലരുടെ വിസ ക്യാൻസൽ ചെയ്യുമെന്നും പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞ വാർത്തകളുണ്ടായി. അതുകൊണ്ട് കൂട്ടത്തോടെ ഇപ്പോൾ ഗ്രീൻ കാർഡ് ഉള്ളവർ ഈ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അതിന് ഒരുപാട് സമയമെടുക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, നാട്ടിലേക്ക് വരുന്നത് വേണ്ടെന്ന് വെച്ച്, ഗ്രീൻ കാർഡുകാരനാണ്, പത്തിരുപത് വർഷമായിട്ട് ഗ്രീൻ കാർഡിൽ അവിടെ കഴിയുന്നതാണ്. അവൻ്റെ അമ്മയോട് ഒറ്റയ്ക്കാണ്, അമ്മയെ കാണാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്, അവൻ ക്യാൻസൽ ചെയ്തു, പൗരത്വത്തിന് അപേക്ഷിച്ചിരിക്കുക. കാരണം ട്രംപ് എന്തും ചെയ്യും. അതേ പ്രശ്നം ഇവിടെയും ബാധകമാണ്. ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് എച്ച് വൺ ബി വിസയുണ്ട്, എച്ച് വൺ ബി വിസയുടെ കാലാവധി കഴിയാറായി, നിങ്ങൾക്ക് അവിടെ I ninety four permission ഉണ്ടെന്ന് കരുതുക. I ninety four permission എന്ന് പറയും. അതായത് വിസയും പെർമിഷനും രണ്ടാണ്. വിസ ഒരു വർഷത്തേക്ക് ഇവിടെ കിട്ടുന്നതാണ്. അത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ആദ്യം എടുക്കുന്ന I ninety four പെർമിഷനാണ്. ആ പെർമിഷൻ കഴിഞ്ഞിട്ടാണ് പിന്നെ വിസയ്ക്ക് കൊടുക്കുന്നത്. ഈ I ninety four permission ഉണ്ടെങ്കിൽ അവിടെ കുഴപ്പമില്ല, തുടരാം, അത് വിസയ്ക്ക് തുല്യമാണ്. ഈ I ninety four permission ഉള്ള ഒരാൾ ഈ വിസ കാലാവധി കഴിയാറായി തിരിച്ചു പോകുമ്പോൾ ഇവർ തിരിച്ചയക്കില്ല എന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നിയ, ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നു, സ്റ്റുഡന്റ് വിസയിലുള്ള പലരെയും വഴിയിലിട്ട് പിടിച്ച്, നമ്മൾ ഇന്ത്യക്കാരെ കണ്ടില്ല, വഴിയിലിട്ട് പിടിച്ച് തിരിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. വിസ ഇല്ലാഞ്ഞിട്ടില്ല, വിസ ക്യാൻസൽ ചെയ്തു. ഈ വിസയൊക്കെ ഇവർക്ക് ക്യാൻസൽ ചെയ്യാം, കാരണം ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതാണ് നിയമം, ഇതാണ് പരിഷ്കാരം. പക്ഷെ നിവൃത്തിയുണ്ടെങ്കിൽ എച്ച് വൺ ബി വിസക്കാർ തൽക്കാലം നാട്ടിലേക്കോ മറ്റെവിടേക്കും പോവാതിരിക്കുന്നതാണ് ഉചിതം. നാട്ടിലുള്ളവർ വൈകാതെ തിരിച്ചു പോകുന്നതാണ് ഉചിതം. ഇതിനൊരു പരിഹാരമുണ്ടാവണം. ഈ പരിഹാരം ഉണ്ടാവുന്നത് വരെ അവിടെ തുടർന്നില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ ഇമിഗ്രേഷനിൽ ഇരിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരും കടുത്ത വംശീയവാദികളാണ്. ചിലരൊക്കെ നല്ല ഉദ്യോഗസ്ഥരാണ്, തിരിച്ചാണ് നിലപാട്. പക്ഷെ ഭൂരിപക്ഷം വംശീയവാദികളാണ്. അവർക്ക് എന്തെങ്കിലും പഴുത് കിട്ടിയാൽ ആ പഴുത് ഉപയോഗിച്ചുകൊണ്ട് അവർ ദുരുപയോഗിച്ച് അവരുടെ പ്രതികാരം തീർക്കും. അതിവിടെയും സംഭവിക്കാം. ഇതൊരു പഴുതുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് പറയുന്നതെങ്കിലും ആളുകൾ അവിടേക്ക് പോകുന്നതാണ് ഉചിതം, അവിടെ തന്നെ തുടരുന്നതാണ് ഉചിതം.
കാരണം ഈ ഒരു ലക്ഷം ഡോളർ എന്ന് പറയുന്ന ഒരു കമ്പനിയും കൊടുക്കാൻ പോകുന്നില്ല, അവർക്കത് നഷ്ടമാണ്. കമ്പനികൾ അമേരിക്കയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ പോകും, അല്ലെങ്കിൽ ഇന്ത്യക്കാർ വേണ്ട നോക്കി. ഇത് വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക്. അമ്പത്തയ്യായിരം പേരിൽ എഴുപത്തൊന്ന് ശതമാനം, അമ്പതിനായിരത്തിലധികം പേർ ഇന്ത്യക്കാരാണ്. ഒരു വർഷം പൊയ്ക്കൊണ്ടിരുന്നതാണ്. അവരുടെയൊക്കെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഈ എച്ച് വൺ ബി വിസയിലോ എച്ച് ഫോർ വിസയിലോ ഉള്ളവർ അമേരിക്കയിൽ തന്നെ തുടരുക, നാട്ടിലുണ്ടെങ്കിൽ വേഗം തിരിച്ചു പോവുക, കുഴപ്പമില്ല, പാനിക്കാവണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപാണ് ഭരിക്കുന്നത്, എന്തും സംഭവിക്കാം. ഒരു ലക്ഷം ഡോളർ ഒന്നും ഒരു കമ്പനി നിങ്ങൾക്ക് വേണ്ടി കൊടുക്കില്ല, അവർക്കതിൽ ഭേദം അവിടെ എടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ആശയക്കുഴപ്പം ദയവായി നിങ്ങളുടെ കരിയറിനെ, നിങ്ങളുടെ ഭാവിയെ ബാധിക്കാത്ത തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കണം.